അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നാല് കാര്യങ്ങളെ തൊട്ട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും ആ നാല് കാര്യങ്ങളെക്കുറിച്ച് നാം അള്ളാഹുവിനോട് എപ്പോഴും കാവൽ ചോദിച്ചിരിക്കണം. ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നിന്ന് ആ നാല് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രാർത്ഥന ഏതായിരുന്നു എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും പ്രാർത്ഥന മനസ്സിലാക്കുകയും പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഖൂലു, അവിടുന്ന് പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹ. നാല് കാര്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്, അവിടുന്ന് കാവൽ ചോദിച്ചിരുന്നത്. ഒന്നാമത്തത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. മുത്തുനബിയുടെ പ്രാർത്ഥനകളിൽപ്പെട്ട മഹത്തായ ഒരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്, മിൻ ഇൽമിൻ ലാ യൻഫഅ, ഉപകാരപ്പെടാത്തതായിരിക്കുന്ന അറിവിനെ തൊട്ട്. ധാരാളം അറിവുകൾ ഒരാൾ പഠിച്ചു, ആ പഠിച്ച ഇൽമ്, അറിവ് അവനിക്ക് ഉപകാരപ്പെടാത്തതാണെങ്കിൽ വെറുതെ ഭാരം ചുമക്കുന്ന ഒരു കഴുതയെ പോലെയാവുമെന്നല്ലാതെ അതുകൊണ്ട് ഒരു ഉപകാരവും അവനിക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഉപകാരപ്പെടാത്ത ഇൽമിനെ തൊട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. നാമും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം കാവൽ ചോദിക്കേണ്ട ഒരു കാര്യമാണത്. ഉപകാരപ്പെടാത്ത, ഒരു ഉപകാരവുമില്ലാത്ത അറിവിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. രണ്ടാമത്തത്, വമിൻ ഖൽബിൻ ലാ യഖ്ശ, ഭയഭക്തിയില്ലാത്ത ഹൃദയത്തിനെ തൊട്ട്. നിസ്കാരത്തിൽ ഭയഭക്തിയില്ല, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു ആത്മാർത്ഥതയുമില്ല, അങ്ങനെ ഖുശൂഇല്ലാത്ത ഭയഭക്തിയില്ലാത്ത ഹൃദയത്തിനെ തൊട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നാം ചോദിക്കേണ്ട മഹത്തായ ഒരു പ്രാർത്ഥനയാണത്. മൂന്നാമത്തത്, വമിൻ നഫ്സിൻ ലാ തശ്ബ, തൃപ്തിപ്പെടാത്ത ആത്മാവിനെ തൊട്ടും തൃപ്തിയില്ലാത്ത ശരീരത്തിനെ തൊട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. നാലാമത്തത് വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ, ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകളെ തൊട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. മുത്തുനബിയുടെ പ്രാർത്ഥനക്ക് എന്തായാലും ഉത്തരം ലഭിക്കുമെന്നുള്ളത് നമുക്കുറപ്പാണ്. പക്ഷെ ഇത് മുഅ്മിനീങ്ങളായിരിക്കുന്ന നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മുത്തുനബിയുടെ മഹത്തായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥന നാം പഠിക്കുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. പ്രത്യേകിച്ച് നമ്മുടെ പഠിക്കുന്ന മക്കൾക്ക് നാം ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ വമിൻ ഖൽബിൻ ലാ യഖ്ശഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഈ പ്രാർത്ഥന പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു തരുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.